Hello guys, welcome back to our channel.
എല്ലാവർക്കും
എല്ലാവർക്കും ഞങ്ങളുടെ ഉത്രാട ദിന ആശംസകൾ.
ഓണാശംസകൾ.
അല്ല, ഇന്ന് ഉത്രാടമാണ്.
ഉത്രാടദിനല്ലേ ഇന്നല്ലല്ലേ ഇതിടുന്നത്.
അതെ, ഇന്ന് ഉത്രാടമാണ്.
എല്ലാവർക്കും ഓണാശംസകൾ.
അതുകൊണ്ടാണ് എല്ലാവർക്കും ഞങ്ങൾ ഉത്രാട ദിന ആശംസകൾ ഞാൻ പറഞ്ഞത്. നാളെയാണ് തിരുവോണം. അപ്പം നാളെ നമ്മൾ എന്തായാലും തിരുവോണ ദിന ആശംസകൾ ഞങ്ങൾ പറയും. ഓക്കെ, എല്ലാവരും ഓണത്തിൻ്റെ തിരക്കിലൊക്കെ ആയിരിക്കും. അതുപോലെ തന്നെ ഞങ്ങളും ഓണത്തിൻ്റെ തിരക്കിലാണ്. ഞങ്ങളിന്ന്
അത്തപ്പൂവിന് ഡിസൈൻ വരയ്ക്കാൻ പോവാ.
അതെ അതെ, അത്തപ്പൂവിന് ഞങ്ങൾ നാളത്തേക്കുള്ള അത്തപ്പൂവിൻ്റെ ഡിസൈൻ വരച്ചുകൊണ്ടിരിക്കുകയാണ്.
നാളത്തേക്കുള്ള അത്തപ്പൂര്.
എന്നിട്ട് അത്തപ്പൂ ഇടാൻ പോവാ.
എന്നിട്ട് ഞങ്ങൾ ഇന്ന് നൈറ്റ് നമ്മളല്ലേ, ഇന്ന് രാത്രി നമ്മൾ അത്തപ്പൂ ഇടും. അപ്പം അതിൻ്റെ ഒരു വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്.
ഗൈസ്, നമ്മൾ ഇതാണ് ഈ വർഷത്തെ അത്തപ്പൂക്കളത്തിൻ്റെ ഡിസൈൻ. നമ്മൾ പൂക്കൾ നോക്കിയിട്ട് അത് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിനി അത് ഈ ഡിസൈനിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. ഓണമായാലും അറിയാലോ, പൂവിനൊക്കെ നല്ല വിലയാണ്. അതും മുല്ലയ്ക്കും നല്ല വിലയായിരുന്നു. അപ്പം നമ്മളതുകൊണ്ട് പിന്നെ മുല്ല മുഴം വാങ്ങിച്ചില്ല. നമ്മളല്ലാതെ കെട്ടാത്ത പൂ വാങ്ങിച്ച് നമ്മൾ കെട്ടാനുള്ള ഓപ്ഷൻസ് നോക്കുകയാണ്. അതാണ് നമുക്ക് നല്ലത്.
അപ്പം നമ്മൾ കണ്ട മോളൂസിരുന്ന് വാടാമല്ലി എടുക്കുന്നു, പിന്നെ വെള്ളമുണ്ട്, പിന്നെ കാവിയും മഞ്ഞയും കൂടെ കണ്ണൂസ് തരംതിരിക്കുന്നു. പിന്നെ റെഡ് റോസ് ഉണ്ട്.
ഓറഞ്ചിനകത്ത് കൂട്ടണ, ഓറഞ്ചിനകത്ത് കൂട്ടണ.
ഏതാടാ
വേണ്ട.
ഓറഞ്ച് ഇതിനകത്ത് കൂട്ടണ്ട, നീ മഞ്ഞ മാത്രം അതിനകത്ത് കൂട്ടിയാൽ മതി കേട്ടാ. ആ മഞ്ഞ മാത്രം അതിനകത്ത് പൂ മാറ്റി കേട്ടോ. ആ ഓക്കെ. അത് കഴിഞ്ഞ് റെഡ് റോസ് ഉണ്ട്, പിന്നെ വേറൊരു റോസും ഉണ്ട്. അങ്ങനെ ഇത്രയും കാര്യങ്ങളാണ്, ഇത്രയും പൂക്കളാണ് നമുക്ക് ഇനി ഉള്ളത്. പിന്നെ ഞങ്ങൾക്ക് ഇതെല്ലാം ഒന്ന് ഇറുക്കണം. പ്രത്യേകിച്ച് വാടാമല്ലി ഇറുക്കാനായിട്ട് വലിയ പാടാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ അതെല്ലാം ഒന്ന് ഇറുത്തിട്ട് നമുക്ക് ബാക്കി കാണാം. ഓക്കെ.
അങ്ങനെ ഞങ്ങൾ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പൂവിട്ട് തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ, മുല്ല വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ. അപ്പോൾ ആ മുല്ല സൂര്യ ഒരു സൈഡിൽ കൂടെ മുല്ല കെട്ടാൻ തുടങ്ങി. കാരണം നമ്മൾ മുഴം വാങ്ങിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മുതലാവില്ല, ആകപ്പാടെ ഇത്തിരി മുല്ല കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കെട്ടാത്ത മുല്ല വാങ്ങിച്ചു.
എന്നിട്ട് അവളത് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പം നമ്മൾ അല്ലാതെ ഇപ്പം പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ആദ്യമൊക്കെ ആയതുകൊണ്ട് ഇപ്പം പിള്ളേരും കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ മുല്ലയൊക്കെ കെട്ടിയതിന് ശേഷം സൂര്യയും കൂടെ വന്നിപ്പോൾ ഹെൽപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് തീർക്കാൻ പറ്റും എന്ന് തന്നെയാണ് വിശ്വാസം.
സമയം 12:31.
9.
അത്തപ്പൂക്കളം ഇട്ടുകൊണ്ടിരിക്കുക.
അങ്ങനെ ഏകദേശം നമ്മൾ പകുതി നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ബാക്കി നമ്മളിപ്പം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കൊരു 1 അവറൊക്കെ മതിയാവുമെന്ന് പ്രതീക്ഷിക്കുന്നു മാക്സിമം.
ഗൈസ്, ഫൈനലി നമ്മൾ അത്തപ്പൂക്കളം ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. ഇതാണ് നമ്മളുടെ ഇപ്രാവശ്യത്തെ അത്തപ്പൂക്കളം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കിന്നിനി തിരുവോണത്തിന് കാണാം രാവിലെ. എല്ലാവർക്കും ഹാപ്പി ഓണം.